കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ നവീകരണ ജോലികൾ പുരോഗമിക്കുന്നു. പാതയുടെ വീതി വർദ്ധിപ്പിക്കുന്ന മൺജോലികളാണിപ്പോൾ നടന്നുവരുന്നത്. ദേശീയപാത മുഖം മിനുക്കുന്നതോടെ അടിമാലിയുടെയും മൂന്നാറിന്റെയും വാണിജ്യ മേഖലയ്ക്കും വിനോദസഞ്ചാര മേഖലയ്ക്കും കരുത്താകുമെന്നാണ് പ്രതീക്ഷ. അതേസമയം വീതി വർദ്ധിപ്പിക്കുന്നുവെങ്കിലും കൊടുംവളവുകൾ നിവർത്തുന്നില്ലെന്ന പരാതിയും റോഡ് നിർമ്മാണം സംബന്ധിച്ച് ഉയരുന്നുണ്ട്.
ഏറെ പ്രതീക്ഷയോടെയാണ് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ വികസന പ്രവർത്തനങ്ങളെ ഹൈറേഞ്ച് മേഖല നോക്കിക്കാണുന്നത്. പാതയുടെ നവീകരണ ജോലികൾ അതിവേഗം പുരോഗമിക്കുകയാണ്. മണ്ണ് നീക്കിയും സംരക്ഷണ ഭിത്തികൾ തീർത്തും പാതയുടെ വീതി വർദ്ധിപ്പിക്കുന്ന മൺജോലികൾ ആണിപ്പോൾ നടന്നുവരുന്നത്. ഓടകളുടെ നിർമ്മാണവും നടക്കുന്നുണ്ട്. കൊച്ചി മുതൽ മൂന്നാർ വരെ 125 കിലോമീറ്റർ ദൈർഘ്യത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. 910 കോടി രൂപയ്ക്കാണ് പദ്ധതിയുടെ കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. പദ്ധതിയുടെ 110 കിലോമീറ്റർ ദൂരവും വീതി കൂട്ടി നവീകരിക്കാൻ ലക്ഷ്യമിടുന്നു. പാത മുഖം മിനുക്കുന്നതോടെ അടിമാലിയുടെയും മൂന്നാറിന്റെയും വാണിജ്യ മേഖലയ്ക്കും വിനോദസഞ്ചാര മേഖലയ്ക്കും കരുത്താകും. അതേസമയം പാതയുടെ വീതി വർദ്ധിപ്പിക്കുന്നുവെങ്കിലും കൊടും വളവുകൾ നിവർത്തുന്നില്ലെന്ന പരാതിയും റോഡ് നിർമ്മാണം സംബന്ധിച്ച് ഉയരുന്നുണ്ട്.
നമ്മുടെ കൊച്ചി ധനുഷ്കോടി ദേശീയപാത ഇതിലൂടെ പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് വിപുലീകരണമൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഈ നാട്ടിലെ ജനങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ നോക്കിക്കാണുന്നത്. നമ്മളതിനെ സ്വാഗതം ചെയ്യുകയൊക്കെ ചെയ്തതാണ്. പക്ഷേ ഇത് പണിയൊക്കെ നടന്ന് ഇതിൻ്റെ അലൈൻമെൻറ്റൊക്കെ നോക്കിയെടുത്ത് വന്ന ശേഷം ഇതിൻ്റെ പല പല വളവുകളും നമ്മൾ ഉദാഹരണത്തിന് ഏറ്റവും അപകടകരമായിട്ടുള്ള ഈ 390-ൽ 89-ൽ 390 എന്ന് പറയുന്ന ഭാഗങ്ങളൊക്കെ ഏറ്റവും അപകടകരമായ രീതിയിലാണ് അത് അലൈൻമെൻറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിൻ്റെ പണികൾ കഴിഞ്ഞു പോയ കോൺട്രാക്ടർ ഉത്തരവാദിത്വമൊന്നും അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാർ വേണ്ട രീതിയിൽ അലൈൻമെൻറ്റ് എടുത്തു കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ സങ്കടകരമായ അവസ്ഥ. വഴി പണിത് കഴിയുമ്പോൾ അപകടങ്ങൾ തുടർക്കഥയായി മാറുന്നു നമ്മുടെ പ്രദേശങ്ങളിൽ. വനമേഖലയിൽ വീതി കൂട്ടുന്ന കാര്യത്തിന് യാതൊരുവിധ പുരോഗതി ഉണ്ടായിട്ടില്ല.
നേര്യമംഗലത്ത് പുതിയ പാലവും പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്നുണ്ട്. ഇതിന്റെ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. 5 സ്പാനുകളിലായാണ് പുതിയ പാലത്തിന്റെ നിർമ്മാണം. നിലവിൽ നേര്യമംഗലം മുതൽ മൂന്നാർ വരെയുള്ള പാതയുടെ വീതി കുറവ് തിരക്കേറുന്ന സമയങ്ങളിൽ ഗതാഗതക്കുരുക്കിനും അപകടങ്ങൾക്കും ഇടവരുത്താറുണ്ട്. പാതയുടെ നവീകരണം സാധ്യമാകുന്നതോടെ ഗതാഗതക്കുരുക്കിന് പരിഹാരമാകുമെന്നാണ് വിലയിരുത്തൽ. News bureau, Adimaly.